നേട്ടങ്ങളെന്നും അഭിനന്ദിക്കപ്പെടേണ്ടതും അംഗീകരിക്കപ്പെടേണ്ടതും തന്നെയാണ്. അത് ശത്രുവിൻ്റേതാണെങ്കിൽ കൂടി ഹ്യൂമംഗസ് ആയിട്ടുള്ള നേട്ടങ്ങളെ നമുക്ക് സ്വപ്നം കാണും നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്ര നേട്ടങ്ങളിലേക്ക് നമ്മളുടെ എതിരാളികൾ എത്തിയാൽ പോലും നമ്മൾ അവരെ അഭിനന്ദിക്കണം, അംഗീകരിക്കണം. അത്തരത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മറ്റാർക്കും തൊട്ടു നോക്കാൻ കഴിയാത്തത്ര ഉയരത്തിൽ റെക്കോർഡുകളാൽ കൊട്ടാരം കെട്ടി അതിൽ പാർക്കുകയാണ് Mohun Bagan super giants. Mohun Bagan super giants ആകുന്നതിന് മുമ്പ് മോഹൻ ബഗാൻ എന്ന ബംഗാളി ക്ലബിന്റെ ഉദയം മുതൽ തന്നെ അവർ ഇന്ത്യൻ ഫുട്ബോളിൽ വ്യക്തമായിട്ടുള്ള അതീശത്വം സ്ഥാപിക്കുന്നുണ്ട്. ഇത്തവണത്തെ ഷീൽഡ് ജേതാക്കളായി ചാമ്പ്യന്മാരായതോടുകൂടി അവരുടെ കിരീടത്തിലേക്ക് മറ്റൊരു പുൻതൂവൽ കൂടി വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. മോഹ ഏറ്റവും കൂടുതൽ തവണ ലീഗ് ടൈറ്റിൽ നേടുന്ന ക്ലബ്ബായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാറിയിരിക്കുകയാണ്. ആറ് തവണയാണ് അവർ ലീഗ് ടൈറ്റിൽ നേടുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ട്രോഫീസ് നേടിയിട്ടുള്ള ക്ലബ്ബും മോഹൻ ബഗാൻ തന്നെയാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ട്രോഫികളാണ് ആകെ മൊത്തത്തിൽ മോഹൻ ബഗാൻ ഫ്രാഞ്ചൈസി നേടിയിട്ടുള്ളത്. പിന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരൊറ്റ സീസണിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കിയ ക്ലബ്ബും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലാതെ മറ്റൊരു ക്ലബ്ബല്ല. നാൽപ്പത്തിയെട്ട് പോയിന്റാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ സീസണിൽ സ്വന്തമാക്കിയത്. ഏറ്റവും കൂടുതൽ തവണ ലീഗ് ക്യാമ്പയിനുകളിൽ വിജയിച്ചിട്ടുള്ള ക്ലബ്ബും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. പതിനഞ്ച് തവണ I S എല്ലിൽ ഒരൊറ്റ സീസണിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനൊക്കെ നോക്കിയാലും, ഏത് അളവ് കോല് വെച്ച് അളന്ന് നോക്കിയാലും രാജ്യത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് എന്ന അംഗീകാരം മോഹൻ ബഗാന് തന്നെയാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്തേ മതിയാവത്തുള്ളൂ.